ഹലോ, അപ്പോൾ ഇന്ന് നമ്മളുടെ ഒരു നൈറ്റ് ലൈഫാണേ കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ സ്കൂട്ടി കയറി ഇതാ ഈ കല്യാണില്ലേ, കല്യാണിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ചിന്നക്കട ക്ലോക്ക് ടവർ. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. ഇത് നമ്മളെ കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുക, വേഗം പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ലക്ഷ്മി ബേക്കറി. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു എള്ളുണ്ടയുടെ കാര്യം. അപ്പം എന്താ നമ്മൾ ഷോപ്പിലെത്തി. ഇന്ന് ഞങ്ങൾ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി വന്നേക്കുക. ഞങ്ങൾക്ക് കല്യാൺ തൊട്ടടുത്തുണ്ട്, പക്ഷെ ഞങ്ങൾ ഇതുവരെ ഈ ഷോപ്പിൽ വന്നില്ലായിരുന്നു. അപ്പം അത് കാരണം ഇന്ന് ഇങ്ങോട്ട് വന്നേത്. നല്ല ഷോപ്പാട്ടോ, ഒത്തിരി കളക്ഷനുണ്ട്, വിലയും ഒത്തിരി കൂടുതലൊന്നും അല്ല കേട്ടോ. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഒരു ബർത്ത്ഡേ കുട്ടിയുണ്ട്. അപ്പം ബർത്ത്ഡേ കുട്ടിക്ക് ഡ്രസ്സൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് താഴെ റിതുവിൻ്റെ സെക്ഷൻ ഉണ്ടല്ലോ, അവിടെ വന്ന് നോക്കി അവൾക്കൊരു ഉടുപ്പ് വാങ്ങിയില്ലെങ്കിൽ അവൾ പിണങ്ങുമല്ലോ. അങ്ങനെ പിന്നെ അവിടെ എല്ലാം കറങ്ങി. ഗേൾസിൻ്റെ ഇഷ്ടം പോലെ കളക്ഷനാണ്, നോക്കിയാലും നോക്കിയാലും മതിയാവുന്നുണ്ടായില്ല. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ വാങ്ങി പാക്ക് ചെയ്തു. അവിടുന്ന് ഞങ്ങൾ പതിയെ ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഇപ്പം ഞങ്ങൾ നമ്മുടെ കൊല്ലത്തിൻ്റെ സ്വന്തം വി പാർക്കിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ നൈറ്റ് വൈബ് ഒരടിപൊളിയാണ് കേട്ടോ. ഇപ്പം എന്താ ഓണമൊക്കെ കഴിഞ്ഞുകൊണ്ട് വലിയ ആളില്ലിന്ന്. സാധാരണ ഈ ആളൊന്നും അല്ല, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു തിരക്ക് കുറവായിരിക്കും. ഇതാ അവിടെ ഓണമൊക്കെ ആയിട്ട് ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ അതിൽ കയറിയിരുന്ന് ആടി. അപ്പോൾ റിതുവിന് മടിയിരുന്നാൽ പോരാ, അവിടെ തന്നെ സൈഡിൽ തന്നെ ഇരിക്കണമെന്നും പറഞ്ഞ് ബഹളം വെച്ച്. അവൾക്കാണെങ്കിൽ ഊഞ്ഞാൽ ആടുന്നത് ഭയങ്കര ഇഷ്ടം. പിന്നെ അതിൽ നിന്ന് ഞാൻ എങ്ങനെയൊക്കെയോ ഇറക്കിയത് അവളെ, കാരണം വേറെ ആൾക്കാരും ഊഞ്ഞാലാടണമെന്നും പറഞ്ഞ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ ഇതാ അകത്തോട്ട് നടന്നു. അവിടെ ഇങ്ങനെ ബാഡ്മിൻ്റൺ കോർട്ടൊക്കെ ഉണ്ട്. ചേട്ടൻ നേരത്തെയൊക്കെ ഇടയ്ക്കിവിടെ കളിക്കാൻ വരുമായിരുന്നു, വല്ലപ്പോഴേ ഉള്ളൂ കേട്ടോ, ഡെയിലി ഒന്നും വരത്തില്ല. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്ന്. പിന്നെ അതാ റിതുവിന് ഈ ഡക്കിൻ്റെ റൈഡുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടം. ഇവിടെ വന്നാൽ എപ്പോഴും അതിൽ കയറണം അവൾക്ക്. ഇത് വി പാർക്കിൻ്റെ തൊട്ടടുത്തുള്ള നെഹ്റു പാർക്കാണ് കേട്ടോ, ചേർന്ന് തന്നെ, തൊട്ട് ചേർന്ന്. അത് കഴിഞ്ഞിതാ ഈ സ്റ്റെപ്പ് കയറി ഈ റൈഡിൽ ഇത് അവൾ ഒറ്റയ്ക്കാട്ടോ ആദ്യമായിട്ട് തനിയെ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഞാനോ ചേട്ടനോ സ്റ്റെപ്പ് കയറ്റി ഇങ്ങനെ ഇരുത്തി ഇറക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് അവൾ ഏ എന്നൊക്കെ പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് രണ്ട് വട്ടം അവൾ തനിയൊക്കെ കയറി ഇറങ്ങി അങ്ങനെ. അത് കഴിഞ്ഞ് ഇപ്പം എന്താ അവിടെ സൈക്കിളിൻ്റെ ഒരിത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം സൈക്കിള് ഋതു ഇതുവരെ ചവിട്ടിയിട്ടില്ല. അപ്പം ജസ്റ്റ് കയറ്റി ഇരുത്തി. പിന്നെ അതാ ഈ പാർക്കിൻ്റെ അകത്ത് തന്നെ ഒരു കുഞ്ഞു ചായക്കടയുണ്ട് കേട്ടോ. ഞങ്ങൾ മിക്കപ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ ഋതു സൈക്കിളൊക്കെ ചവിട്ടി നോക്കുക, ഇടയ്ക്കൊന്ന് വീഴാൻ പോയി, അപ്പോൾ ചേട്ടൻ പിടിച്ചു. പിന്നെ അതാ ഞങ്ങൾ പപ്സും ചിക്കൻ റോളും ഒക്കെ വാങ്ങി. അതും ചായയൊക്കെ ആയിട്ട് ഋതു ഇങ്ങനെ കഴിച്ചു. ഋതു ഇച്ചിരി ഓടിയൊക്കെ ചെയ്തപ്പോൾ അവൾക്ക് ചെറുതായിട്ട് വിശന്നു. അങ്ങനെ പിന്നെ അവിടെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് ഇറങ്ങാറായി. അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ ചെസ്സ് കളി അവിടെ ഇവിടെ 2 ചെസ് ബോർഡുണ്ട് കേട്ടോ വലിയ. അപ്പോൾ എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ചെസ്സൊക്കെ കളിക്കും. അപ്പോൾ ഋതു ഇതെന്താ സംഭവം എന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ് അന്തം വിട്ട്. അവൾക്കൊന്നും മനസ്സിലായില്ല. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു കുട്ടി night life. Okay, bye dears, bye.